ഈ ഫ്രാങ്ക്ലിന്റെ ഹൗസ് എങ്ങനെ നമ്മളെ ഗെയിമിലേക്ക് ആഡ് ചെയ്യാം. അപ്പൊ ഇതാണ് നമ്മളെ ഫ്രാങ്ക്ലിന്റെ ഹൗസ്. അപ്പൊ ഫ്രാങ്ക്ലിൻ ആരാന്ന് അറിയാത്തവർ ജി ടി എ ഫൈവത്തെ ഫ്രാങ്ക്ലിനാണ്. അപ്പൊ അതേപോലെ തന്നെ നമ്മളെ ഗെയിമിലേക്ക് ആഡ് ചെയ്യും. അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഇന്നത്തെ വീഡിയോ കൂടെ ഞാൻ പറഞ്ഞു തന്നെ. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പൊ അപ്പൊ ഇതാണ് ഫ്രാങ്ക്ലിന്റെ വീട്. അപ്പൊ ജി ടി എ ഫൈവ് കളിച്ചാത്തവർ കുറെ ആൾക്കാരുണ്ട്. പി സി ഒന്നും എല്ലാവരുടെ കൈക്കലും ഉണ്ടാവുന്നില്ല. അപ്പൊ ഫോണിൽ കളിക്കാൻ വേണ്ടിട്ട് നമ്മളിങ്ങനെ ഉണ്ടാക്കി ഫ്രാങ്ക്ലിന്റെ വീട് അങ്ങനെ അതേപോലെ തന്നെ നമ്മളെ ഗെയിമിലേക്ക് ആഡ് ചെയ്യും. അപ്പൊ നമ്മൾ നേരെ വീഡിയോ ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മളെ ഫ്രാങ്ക്ലിന്റെ വീട് നമ്മളെ ഗെയിമിലേക്ക് ആഡ് ചെയ്യണേ. അപ്പൊ ഞാൻ സൈഡ് കൊടുത്ത അതേപോലെ ലിങ്ക് നേരെ കോപ്പി ചെയ്യുക. എന്നിട്ട് നേരെ മൊബൈൽ ഫോൺ എടുത്താണ് നേരെ പേസ്റ്റ് ചെയ്യുക. നെറ്റ് മസ്റ്റായി ഓണാക്കണം. അപ്പൊ കുറച്ച് നേരം ഫയൽ ലോഡ് ആവും. എന്നിട്ട് നേരെ നമുക്ക് ബാക്ക് അടിച്ചാൽ കഴിയണ ഒരു വെയിറ്റ് ഒന്നും നിൽക്കണ്ട. നമ്മ നേരെ ബാക്ക് അടിച്ചിട്ട് അപ്പൊ ഞാൻ പോണ സ്ഥലത്തേക്ക് തന്നെ പോവാം. അപ്പൊ ഞാൻ ഒന്ന് കാണിച്ചു തരാം. അപ്പൊ എവിടെയെന്ന് വെച്ചാൽ പെട്രോൾ പമ്പ് ഇല്ല, നമ്മളെ ഗെയിമിലെ പെട്രോൾ പമ്പിന്റെ അങ്ങോട്ട് പോവാം. അപ്പൊ നമ്മൾ പുതിയ ജീവൻ കാർ തന്നെ എടുത്തിക്കണ്. പുതിയ അപ്ഡേറ്റിൽ വന്ന ജീവൻ കാർ. അതിന്റെ വീടൊക്കെ ഞാൻ ഡീറ്റെയിൽ എന്റെ ചാനലിൽ തന്നെ ഇട്ടേക്കണ്. അപ്പൊ അല്ലാതെ കയറി കാണാം. അപ്പൊ ഞാൻ സ്പീഡ് ഒന്ന് കാണിച്ചു തരാം. പെട്രോൾ പമ്പൊക്കെ അവിടെ അറിയാത്തവർക്ക് ഞാൻ പെട്ടെന്ന് കാണിച്ചു തരാം. ഇത് നോക്കിയാലും അപ്പൊ പെട്രോൾ പമ്പൊക്കെ ഞാൻ പോകണം. അങ്ങനെ ഞാൻ പെട്രോൾ പമ്പ് എത്തിക്കണേ. അപ്പൊ ഇവിടുത്തെ നമ്മളൊരു പുതിയ സിറ്റിയും കൂടെ ഉണ്ടാക്കിയാണ്. ആ സിറ്റി ഫ്രാങ്ക്ലിന്റെ വീട് വരുന്നത്. അപ്പൊ നമുക്ക് നേരെ അങ്ങോട്ട് വേറെ ആകേശ്. അപ്പൊ ഇതാണ് പുതിയ സിറ്റി ഉണ്ടാക്കിയത്. പെട്ടെന്ന് ഞാൻ കാണിച്ചു തരാം. ഈ വഴി കൂടെ പോയാലാ മനസ്സിലാവുള്ളൂ. അപ്പൊ ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഇതാണ് ഫ്രാങ്ക്ലിന്റെ വീട്. അപ്പൊ ഞാൻ ഗരാജിന്റെ ഉള്ളിലൊക്കെ കയറ്റി കാണിച്ചു തരാം. ഇത് തനി ജി ടി എ ഫൈവ് അങ്ങനെ ഫ്രാങ്ക്ലിന്റെ ഇപ്പത്തെ വീട്. അപ്പൊ ഇതിന്റെ ഒരു വേറെ ഒരു വീട് ഇട്ടിരുന്നു, ജി ടി എ ഫൈവ് പഴയ വീട്. അപ്പൊ അത് കിട്ടപ്പോ എല്ലാവരും നല്ല റെസ്പോൺസ് കിട്ടിയതാണ് ഞാൻ ഇത് വിട്ടത്. അപ്പൊ ഇതിപ്പത്തെ ജി ടി എ ഫൈവ് കളിക്കുന്നവർക്കൊക്കെ അറിയാം. അപ്പം കളിച്ചാത്തവര് കുറെ ആൾക്കാരുണ്ട്. എല്ലാവരുടെ അടുത്തും പി സി ഒന്നും ഉണ്ടാവില്ല. അപ്പൊ മൊബൈലിലൊക്കെ കളിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഉണ്ടാക്കിയത്. അപ്പൊ ഇത് തനി ജി ടി എ ഫൈവ്, ഇത് കിച്ചണൊക്കെയാണ്. എന്ത് ജി ടി എ ഫൈവ് ഫ്രാങ്ക്ലിന്റെ വീട് അതേപോലെ ഉണ്ട്, ഒരു വ്യത്യാസവും ഇല്ല. അപ്പൊ നിങ്ങൾ ഇങ്ങനെ കേറിയാണ് കളിച്ചു നോക്കുക. അപ്പൊ നിങ്ങൾ ജി ടി എ ഫൈവ് കളിക്കുന്നവരാണെങ്കിൽ ഇതിങ്ങനെ ഡൗൺലോഡ് ചെയ്ത് കളിച്ചു നോക്കുക. എന്നിട്ട് എന്തെങ്കിലും ഇല്ലാത്തുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യാം. ഈ ഫ്രാങ്ക്ലിന്റെ ഹൗസ് ഞാൻ നോക്കിയിട്ട് എനിക്ക് ജി ടി എ ഫൈവ് അതേപോലെ തന്നെ ഉണ്ട്, ഒരു വ്യത്യാസം എനിക്ക് ഇതുവരെ തോന്നിയില്ല. അവിടുന്ന് കാണിച്ചത് രണ്ടാമത്തെ വഴിയാണ്. അപ്പൊ ഈ രണ്ടാമത്തെ വഴിയിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങിയ സ്റ്റെപ്പ് ഉണ്ട്. അപ്പൊ തനി ജി ടി എ ഫൈവ് തന്നെയാണ്. അപ്പൊ എല്ലാവരും കയറി കളിച്ചു നോക്കുക. ഇവിടെ ഒരു ഡോഗിന്റെ ഒരു വീടുണ്ട്. അപ്പൊ തന്നെയാണ് നമ്മളെ ഡോഗ്. അപ്പൊ ഇതാണ് ഡോഗിന്റെ വീടായിട്ട് വരുന്നത്. പിന്നെ ഇവിടെ സ്വിമ്മിംഗ് പൂളാണ്. ഇവിടെ സിഞ്ചാനും പിഞ്ചാനും ജി ടി എ ഫൈവ് കളിച്ചാൻ വേണ്ടിട്ട് ഉണ്ടാക്കിയതാ. പിന്നെ ഇവിടെ പാർട്ടി ഒക്കെ ചെയ്യാൻ വേണ്ടി. പിന്നെ മെയിൻ ആണ് നമ്മളെ സ്വിമ്മിംഗ് പൂൾ. ഇതാണ് നമ്മളെ സ്വിമ്മിംഗ് പൂൾ ആയിട്ട് വരുന്നത്. അപ്പൊ സ്വിമ്മിംഗ് പൂളിന്റെ നേരെ നോക്കിയാൽ നമ്മൾ ബെഡ്റൂം ആണ് വരുന്നത്. അപ്പൊ ബെഡ്റൂമൊക്കെ പോകാനായിട്ടില്ല, ഇവിടെ ബാൽക്കണി ഉണ്ട്. ഇവിടെ ഇങ്ങനെ കാണിച്ചാൽ ഇവിടെ ചെറുതായിട്ട് പാർട്ടി ഒക്കെ കഴിക്കാൻ വേണ്ടിയിട്ടുള്ള സാധനമാണ്. അപ്പൊ അവിടെ ചെറിയതായിട്ട് ഒരു ബാൽക്കണി ഉണ്ട്. അപ്പൊ ഞാൻ ബെഡ്റൂം കാണിച്ചത്. അപ്പൊ ഇതാണ് അപ്പൊ ബെഡിന്റെ ഉള്ളിലേക്ക് പോവാ. അപ്പൊ ഇതാണ് ഫ്രാങ്ക്ലിന്റെ ബെഡ്റൂം. അതേപോലെ തന്നെ ഇവിടെ മിറർ ഉണ്ട്. മിററുണ്ട്. അപ്പൊ ഒരു ചെയറൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാണ് നമ്മളെ മാറ്റുന്ന സെക്ഷൻ, ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യുന്ന സെക്ഷൻ ആണ്. അപ്പൊ ജി ടി ഫൈവിൽ ഇതേപോലെ തന്നെ ഉണ്ട്. അപ്പൊ ജി ടി ഫൈവ് കളിച്ചുള്ള കമന്റ് ചെയ്ത് ഇത് എന്ത് വ്യത്യാസം ഉണ്ട്, കുഴപ്പമുണ്ടാന്നൊക്കെ. അപ്പൊ ഇതിൽ കൂടെ അങ്ങോട്ട് അവിടെ പറയുള്ളൂ. അപ്പൊ ഇതിൽ കൂടെ മോൾക്കുണ്ട്. അപ്പൊ സ്റ്റെപ്പുണ്ട്. സ്റ്റെപ്പിന്റെ സൈഡിലായിട്ട് എന്താന്ന് നമുക്ക് നോക്കാം. അപ്പൊ സ്റ്റെപ്പിന്റെ സൈഡിലായിട്ട് വല്ല കാര്യമായിട്ടൊന്നുമില്ല. അപ്പൊ നമുക്ക് സ്റ്റെപ്പ് ഉണ്ട്. അപ്പൊ ഈ സ്റ്റെപ്പ് നമുക്ക് നേരെ മോൾക്ക് കയറാം. അപ്പൊ ഇതേപോലെ തന്നെ മോൾക്ക് കയറിയാലും എടുത്ത് നോക്കാം. പക്ഷെ അങ്ങനെ ഒരു നില കയറി ഇനി രണ്ടാമത്തെ നിലയും കൊണ്ട് വളഞ്ഞങ്ങാണ്ടിട്ട്. അപ്പൊ നമ്മളിത് മുകളിലെത്തിയത് ഒരു കാണിച്ചെന്ന സെക്ഷൻ തന്നെയാണ് ഞാൻ ഫസ്റ്റ് കാണിച്ചത് ആ ടി വി ഉള്ള സെക്ഷനാണ്. അപ്പൊ കാണുന്നത്. അപ്പൊ നമുക്ക് സൈഡിലായിട്ട് ഇവിടെ ഉണ്ട്. ഇവിടെ എന്താ വെച്ചാൽ നമുക്ക് ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടുള്ള കസാലും അവിടെ ഒരു മേശയും ടേബിളൊക്കെയാണ് വെച്ചിരിക്കുന്നത്. ഒരു സോഫ, അവിടെ കുത്തറിന് വർത്താനം പറയാനുള്ള അങ്ങനെയാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ഇത് പിന്നെ കിച്ചൺ ആയിട്ടാണ് വരുന്നത് നമുക്ക്. അപ്പൊ നമുക്ക് നേരെ ഇനി പുറത്തേക്ക് ഇറങ്ങിയൊക്കെ അത് കിച്ചൺ നമുക്ക് നേരെ പോയേക്കാം. അങ്ങനെ ഇതിൽ കൂടെ ഇങ്ങനെ റോ വഴി ഉണ്ടെങ്കിൽ ഇതിൽ കൂടെ നേരെ പോയാൽ നമുക്ക് നേരെ നമ്മൾ കാണിച്ചെന്ന അവിടുത്തെ കരാജിന്റെ അങ്ങോട്ട് പുറത്തൊക്കെ ഇറങ്ങല്. അപ്പൊ ഇതാണ് നമ്മളെ ഫ്രാങ്ക്ലിന്റെ ഹൗസ് വരുന്നത്. അപ്പൊ ജി ടി ഫൈവ് കളിക്കുന്നവർക്കൊക്കെ അറിയാം ഇതെങ്ങനെ ഫ്രാങ്ക്ലിന്റെ ഹൗസ് ഇതേപോലെ തന്നെയാണ്. പിന്നെ നമുക്ക് മുകളിൽ ഹെലികോപ്റ്റർ നിർത്തുന്ന സ്ഥലങ്ങളുണ്ട്. പിന്നെ നമ്മളെ സിറ്റി ഞാൻ കാണിച്ചുതരാം. നമ്മൾ പുതിയതായിട്ട് ഉണ്ടാക്കിയ സിറ്റിയാണ് ഇത്. ഒന്നുകൂടെ പറഞ്ഞാൽ നമ്മൾ പെട്രോൾ പമ്പിന്റെ അവിടെ നേരെ ഇങ്ങനെ വന്ന നമ്മളെ ഫ്രാങ്ക്ലിന്റെ വീട് കാണാം. ഇതാണ് നമ്മളെ ഫ്രാങ്ക്ലിന്റെ വീട്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കമന്റ്. അപ്പൊ ഞാൻ ഇങ്ങനത്തെ ഇനിയും ഇടും. അപ്പൊ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ സബ്സ്ക്രൈബ് എന്നാലാണ് നമ്മളെ ജി ടി ഫൈവ് കുറെ സാധനം നമ്മൾ ഉണ്ടാക്കിയാണ് ഇനി വിടാൻ നിൽക്കേണ്ടത്. നമ്മൾ ജി ടി ഫൈവ് പഴയ ഒരു വീട് ഉണ്ടാക്കി, ഇപ്പൊ നമ്മൾ പുതിയ വീട് ഉണ്ടാക്കി. അപ്പൊ നിങ്ങൾ കമന്റ് കഴിഞ്ഞാൽ എന്താ ഉണ്ടാക്കേണ്ടത്? അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മാർക്ക് ചെയ്ത് അവിടെ നല്ല വീഡിയോ കാണാം. ബൈ.